ഇനി മൂന്നാമത് ഫത്ഹുൽ ബാരിയിൽ തന്നെ മഹാനരായ ഇമാം ത്വീബിയുടെ കലാം അവിടെ കൊണ്ടുവരികയാണ്. ശാഫിഈ മദ്ഹബിലെ പ്രധാനിയല്ലേ ഇമാം ത്വീബി? എന്താ പറഞ്ഞത്?
ഇനി ത്വീബി ഇമാമിന്റെ കലാം നോക്കുക. അവിടെയും തെറ്റിദ്ധരിപ്പിക്കാൻ മൗലവി. ബഹുമാനപ്പെട്ട ഇമാം ത്വീബി തങ്ങളുടെ വാക്കെന്താണ്? അൽ മഅനാ മൻ റആനി ഫിൽ മനാമി ബി I സിഫത്തിൻ കാനത് ഫലിയസ്തബ്ശിർ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉദ്ധരിച്ച് ഈ ത്വീബി ഇമാമിന്റെ കലാം കൊണ്ടുവരുന്നതിനെ ഈ ഷർത്തോട് കൂടിയാണ് നബി ഇമാം അല്ല ഇബ്നു ഹജർ തങ്ങൾ. ആ ഇബ്നു ഹജർ തങ്ങൾ തന്നെ ഹൈഅത്തുൻ കാമില വേണം, അല്ലെങ്കിൽ ബാബുൽ ഹയ്യത്തോട് കൂടെ കാണണം, എന്നാലേ ഹക്കീക്കത്താണെന്ന് പറയാൻ പറ്റും എന്ന് പറഞ്ഞ ഇബ്നു ഹജർ തങ്ങളാണ് തീബിയുടെ വാക്കുതിരിക്കുന്നത്. അപ്പൊ പിന്നെ തീബി ഇമാം പറഞ്ഞത് ബി I സിഫത്തിൻ കാനത്ത് എന്ന് പറഞ്ഞാൽ ഒരു സിഫത്തില്ലാതെ ആ വാക്കുതിരിക്കോ? അപ്പൊ പിന്നെ ബി I സിഫത്തിൻ കാനത്താല് പൂർണ്ണമായ ഹയ്യത്തോട് കൂടെ കാണട്ടെയോ അല്ലെങ്കിൽ ബാബുൽ ഹയ്യത്തോട് കൂടെ കാണട്ടെയോ എന്നാ. ഫലിയസ്തബ്ശിർ വയഅലം അന്നഹു ഖദ് റഅ റുഅയൽ ഹഖ. അവൻ അറിയട്ടെ, അവൻ സന്തോഷിക്കട്ടെ, അവൻ സത്യങ്ങൾ അവിടെ ഷർത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു ഷർത്ത് വെച്ചിട്ടുണ്ട്. ആ ഷർത്ത് പറഞ്ഞിട്ട് പിന്നെ ബഹുമാനപ്പെട്ടവര് പൂർണ്ണമായ ഹയ്യത്ത് വേണമെന്നും ബൈബിൾ ഹയ്യത്ത് വേണമെന്നും എന്നാലേ അത് ഹക്കീക്കത്താണെന്ന് പറയാൻ പറ്റൂ എന്ന് പറഞ്ഞ ഇബ്നു ഹജർ തങ്ങളാണ് തീബി ഇമാമിന്റെ വാക്കുതിരിക്കുന്നത്. അപ്പൊ പിന്നെ ബി I ഹാലത്തിൻ കാനത്ത് എന്ന് പറഞ്ഞാൽ ബി I സിഫത്തിൻ കാനത്ത് എന്ന് പറഞ്ഞാൽ ആ വാക്കിനർത്ഥം എന്താണ് മൗലവി? ഒരു വിശേഷണമില്ലാതെ. അപ്പൊ പിന്നെ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത് വൈരുദ്ധ്യമല്ലേ? അതിന് ഇബ്നു ഹജർ തങ്ങൾ കുരുവട്ടൂരിൽ നിന്ന് പറഞ്ഞ ദജ്ജാലൂന കദ്ദാബൂന.
മഅന ഹദീസിന്റെ മഅന മൻ റആനി ഫിൽ മനാമി ബിഅയ്യി സിഫത്തിൻ കാനത്ത്. എന്താ ഇമ്മത്തിന്റെ വാക്കുകൾ? ഏത് വിശേഷണങ്ങളിൽ കണ്ടാലും ഫല്യസ്തബ്ശിർ, അവൻ
എന്താണ് മൗലവി? ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞ ആ ഷർത്തോട് കൂടെയാണ്. ആ ഇബ്നു ഹജർ തങ്ങൾ തന്നെ ഹയ്യത്തും കാമില വേണം അല്ലെങ്കിൽ ബാബുൽ ഹയ്യത്ത് വേണം എന്നാലേ ഹക്കീക്കത്തെന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ ഇബ്നു ഹജർ തങ്ങൾ തീബിമാന്റെ വാക്കുതിരിക്കുന്നത് സിഫത്തില്ലാതെ കാണേണ്ടത് തീബിമാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് തെറ്റിദ്ധരിപ്പിക്കുകയാണ് മൗലവി. ഞാൻ
അഹ്ലുസുന്നയുടെ നിലപാട് അയിമ്മത്ത് പറഞ്ഞതാ. നാലാമത്തത് പിടിച്ചോ, അദ്ദീബാജ് അലാ സ്വഹീഹ് മുസ്ലിം, ഇമാം സുയൂത്തിയുടെ സ്വഹീഹ് മുസ്ലിമിന്റെ വ്യാഖ്യാനം. അതിൽ കാണാം അന്നഹു യറാഹു ഹഖീഖ സവാഉൻ കാന അലാ സിഫത്തിഹിൽ മഅറൂഫ ഔ ഗൈരിഹാ.
എന്താ അതിന്റെ അർത്ഥം മൗലവി? മൗലവി അർത്ഥം പറഞ്ഞു കേട്ടെ.
ഹബീബായ തങ്ങളുമായി ബന്ധപ്പെട്ട് സ്വപ്നം കണ്ടാൽ കണ്ടത് റസൂലിനെ തന്നെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതറിയപ്പെട്ട രൂപത്തിൽ കണ്ടാലും അല്ലെങ്കിലും
എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അങ്ങനെ അറിയപ്പെട്ട മുഴുവൻ വിശേഷണത്തോട് കണ്ടാലും അല്ലെങ്കിൽ ബാബുൽ ആസാഫോടെ കണ്ടാലും അതിന് ഈ അർത്ഥം വെക്കുന്നത് വിശേഷണത്തോടെ കണ്ടാലും അല്ലെങ്കിലും. ഈ ദീപാജ് കൊണ്ടുവരുന്ന ഇബ്നു ഹജർ തങ്ങളുടെ വാക്കുദ്ധരിച്ചുകൊണ്ടാണ് ഇമാം സുയൂത്തി ഈ വിഷയം സമർത്ഥിക്കുന്നതാണ്. ബാക്കി പറയും.
الحافظ ابن حجر بما أخرجه ابن أبي عاصم بسند ضعيف عن أبي هريرة مرفوعا من رآني في المنام فقد رآني فإني أرى في كل صورة. അതിന് കാരണം ഇമാം സുയൂത്തി തങ്ങൾ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്വപ്നത്തിൽ ഞാൻ എല്ലാ രൂപത്തിലും വരും.
എന്നാൽ കാക്കന്റെ ഈ പൂച്ചന്റെ ഒക്കെ കുളത്തിൽ വരുന്ന കാക്കന്റെയും പൂച്ചന്റെയും ഒക്കെ കോലത്തിൽ വീഴുന്ന മൗലവി ഫീ കുല്ലി സൂറാല്. അതിന്റെ അർത്ഥം ഇമാമികൾ വെച്ചു കഴിഞ്ഞു. അവിടുത്തെ വിശേഷണത്തോട് കൂടെ ഒരു ബാബുൽ ആസാഫോട് കൂടെ ആയിരിക്കണം.
ഉൽ വസായിൽ ഫീ ശർഹി ശമാഇൽ, മഹാനരായ ഇമാം മുല്ല അലിയുൽ ഖാരി തങ്ങളുടെ ഗ്രന്ഥം, അതിലൊന്നുകൂടി പച്ചയായി പറയാം, ശരിക്ക് കേട്ടോ. ഈ വിഷയത്തിൽ ആർക്ക് വേണമെങ്കിലും വിശദീകരണം കൊടുക്കാം, വെല്ലുവിളിയൊന്നുമല്ല, പഠിക്കട്ടെ ആളുകൾ. ഇമാം മുല്ല അലിയുൽ ഖാരിയുടെ വാക്ക്
ഞാൻ വെല്ലുവിളിക്കണം മൗലവിനെ, താങ്കൾ ഈ വെച്ച രൂപത്തിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ട് മുല്ലായിൽ ഖാരി അർത്ഥം വെച്ച് തെളിച്ചെന്നാൽ ഇജ്ജ് പറഞ്ഞ പണിയാണ് എടുക്കും. അർത്ഥം വെക്ക്.
لأن الشيطان لا يقدر أن يتمثل بصورته. ആദ്യം പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ രൂപാന്തരപ്പെട്ട് വരാൻ കഴിയില്ല പിശാചിന്. ഇനി കേട്ടോ, വലാ അൻ യതശക്കല ബിസൂറതിഹി, പിശാച് അവന്റെ രൂപത്തിൽ തന്നെ രൂപാന്തരപ്പെടുക. എന്നിട്ട് വയതഖയ്യല ഇല റായി, കാണുന്ന ആളുടെ മനസ്സിൽ തോന്നിപ്പിക്കുക, അന്നഹാ സൂറത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് റസൂലുള്ളാഹിന്റെ രൂപമാണ് എന്ന് തോന്നിപ്പിക്കുക, അതിനും കഴിയില്ല. എങ്ങനെ ഒരു പറയണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒറിജിനൽ രൂപത്തിൽ കഴിയില്ല എന്ന് മാത്രമല്ല, പിശാചിന് ഏത് രൂപത്തിൽ രൂപാന്തരപ്പെടാലോ.
അതുകൊണ്ടെന്താ
അങ്ങനെ രൂപാന്തരപ്പെട്ട് ഉറങ്ങിക്കിടക്കുന്ന ആളുടെ കൽബിലേക്ക് ഇത് റസൂലാണ് എന്ന ആശയം ഇട്ടുകൊടുക്കുക, തോന്നിപ്പിക്കുക, അതിനും
ആശയം ഇട്ട് കൊടുക്കുകയല്ല, തോന്നിപ്പിക്കുക.
കഴിയില്ല. ഫലാ ഇഹ്തിയാജ ലിമൻ റഅ النبي صلى الله عليه وسلم في المنام بأي صورة كانت أن يعبر هذا ويظن أنه شيء آخر. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടൊരാൾക്ക് ഇത് വേറൊരാളാണ് എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. വഇൻ റആഹു ഫി ഗൈരി സൂറത്തിഹി ഫി ഹയാതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ജീവിതകാലത്ത് ഉള്ള രൂപമല്ലാതെ കണ്ടാലും.
മൗലവി ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞ ഷർത്ത് മറന്നുകൊണ്ട. ഇനി ബഹുമാനപ്പെട്ട മുല്ലായിൽ തങ്ങളുടെ വാക്ക് ഞാൻ അർത്ഥം വെച്ചത്. അവിടുന്ന് ചർച്ച നടത്തുന്ന തന്നെ ഷെയ്ത്താൻ ഹയാലാത്ത് നടത്തും എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാണ്. അവിടുന്ന് അദ്ദേഹം പറയാണ് എന്താണ് ഫറുഇയത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ ഫറുഇയത്തു ശഖ്സി ഫിൽ മനാമി ഇയ്യാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ മൻസിലത്തി റുഇയതി ഫിൽ യഖ്ള എന്നിങ്ങനെ പറഞ്ഞു വന്നിട്ട് ഫി അന്നഹു റുഇയത്തുൻ ഹഖീഖ, റസൂലുള്ളാഹി തങ്ങളെ സ്വപ്നത്തിൽ കണ്ടാൽ അയാൾ ഹഖീഖത്ത് നിലക്ക് കണ്ടതുപോലെയാണ്. ലിഅന്ന ശൈത്താന ശൈത്താനെ ലാ യഖ്ദിറു അൻ യതമസ്സല ബിസൂറതിഹി, റസൂലുള്ളാഹി തങ്ങളുടെ രൂപത്തിൽ രൂപം പ്രാപിക്കാൻ ശൈത്താൻ സാധിക്കുകയില്ല. വയതശക്കല ബിഹാ, അതുകൊണ്ട് ശൈത്താന് ശക്തി പൂർണ്ണമായിട്ട് ആ രൂപത്തിൽ പ്രാപിക്കാൻ കഴിയില്ല, കോലമറിയാൻ കഴിയില്ല. വലാ അൻ യതശക്കല ബിസൂറതിഹി, പിശാചിന് ഒരിക്കലും തന്നെ അവന്റെ രൂപത്തിലേക്ക് മാറാൻ കഴിയില്ല. ഏതവസ്ഥയിൽ? വയതഖയ്യല ഇല റായി, റായിലേക്ക് അവൻ തസ്ബീഹ് ചെയ്യുന്നു. അന്നാ സൂറത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് നബി തങ്ങളുടെ രൂപമാണെന്ന് അവൻ അവന്റെ കോലത്തിൽ വരിക, എന്നിട്ട് കാണുന്ന ആൾക്ക് നബി തങ്ങളായിട്ട് തോന്നിപ്പിക്കുക, അതിന് ശൈത്താൻ കഴിയില്ല. അതിലിവിടെ ആർക്കാണ് തർക്കമുള്ളത് മൗലവി? ഇവിടെ ആർക്കാ തർക്കമുള്ളത്? ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു ധരിക്കുന്ന ഹദീസിൽ ഹബീബായ നബി തങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടില്ലേ? റസൂൽ പറയാണ്, മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി, എന്നെ ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവൻ എന്നെ തന്നെയാണ് കണ്ടത്. ഫഇന്ന ശൈത്താന ലാ യതഖയ്യലു ബീ, ഒരിക്കലും ശൈത്താന് എന്റെ കോലത്തിൽ വരാൻ കഴിയില്ല, തഖയ്യിൽ ചെയ്യാൻ കഴിയില്ല. ഫഇന്ന ശൈത്താന ലാ യതഖയ്യലു ബീ എന്നർത്ഥം തഖയ്യുൽ എന്നാലും തശബ്ബുഹ് എന്നാലൊക്കെ ഒരേ അർത്ഥത്തിനാണ് മൗലവി. ഇവിടെ ഉറപ്പല്ലേ ശൈത്താൻ അവന്റെ കോലത്തിൽ വരിക, അതല്ലേ ശൈത്താന്റെ പണി. ശൈത്താൻ ഒരിക്കലും റസൂലുള്ളാഹിയുടെ കോലത്തിൽ വരാൻ കഴിയില്ലല്ലോ. എന്നിട്ട് ശൈത്താൻ ചെയ്യുന്ന പണി എന്താ? ആശയട്ട് കൊടുക്കലല്ല, അത് തന്റെ വക ഈശ്വരൻ കൂട്ടിയതാണ്. ആശയട്ട് കൊടുക്കാന്നല്ല പറഞ്ഞത്, മറിച്ച് വയതഖയ്യല, അവൻ തശ്ബീഹ് ചെയ്യുന്നു. വയതശബ്ബഹ ഇല റായി, റായിലേക്ക് കാണുന്ന ആൾക്ക് അന്നാ സൂറത്തു സല്ലല്ലാഹു കാണുന്ന ആൾക്ക് തോന്നുക അത് നബിന്റെ ചില നബിന്റെ വിശേഷണങ്ങളൊക്കെ ആയിട്ട് വരിക, നബിയുടെ ഔസാഫായിട്ട് അത് വരാൻ കഴിയുക ഉറപ്പല്ലേ? അതിലെവിടെ ആർക്കാ തർക്കമുള്ളത്? അത് നബിയായിട്ട് നബിയാണെന്ന് പറഞ്ഞില്ല അതിന്റെ അർത്ഥം.
എന്താണ് മൗലവി ദജ്ജാലൂന കദ്ദാബൂന? ഹബീബായ നബി തങ്ങളുടെ വ്യക്തമായ ഹദീസല്ലേ, ഫൈന ശൈത്താൻ ലാ യതഖയ്യലു ബീന്ന്. ഇനി ഖത്താദ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഹദീസുണ്ടല്ലോ വ്യക്തമായിട്ട് അല്ലാഹു റസൂൽ കാണുന്ന ആൾക്ക് ശൈത്താനെ ഇന്നെ കാണുന്നവരോ ശൈത്താനെ കാണുന്ന ആൾക്ക് ഞാനാണ് തോന്നുക, അങ്ങനെ ശൈത്താൻ തോന്നിപ്പിക്കുക കഴിയൂലല്ലോ. റസൂലുള്ളാഹി തങ്ങളുടെ ഈ വിശേഷണങ്ങള് കാണുന്ന ആളുടെ മനസ്സ് കാണുന്ന ആൾക്ക് നബിയായിട്ട് തോന്നുക, അതല്ലേ തശബ്ബുഹ്. അതിന്റെ പേരാണ് കാക്ക തശബ്ബുഹ് എന്ന് പറഞ്ഞാല്. അത് ശൈത്താന് സാധിക്കില്ല. ഫൈന ശൈത്താൻ ലാ യതറാ ബി I ലാ യസ്തതിഉ അൻ യസീറ മർഇയ്യൻ ബിസൂറത്തി. കാണുന്ന ആൾക്ക് ഇന്നെ പോലെ തോന്നിപ്പിക്കുക, അത് ആക്കാൻ ശൈത്താന് കഴിയില്ല. അത് വ്യക്തമായ ഹദീസല്ലേ, അതല്ലേ ലാഹിറല്ലേ. അതേസമയത്ത് ഓന്റെ കോലത്തിൽ വരിക, എന്നിട്ട് കാണുന്ന ആളോട് പറയാ ഞാൻ നബിയാണ്, കാണുന്ന ആൾക്ക് തോന്നണമെന്നില്ല, എനിക്ക് സാധിക്കും, അങ്ങനെ ശൈത്താനെ സാധിക്കും. അത് ഇത് പറ്റൂല. ഏത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണങ്ങൾ അവരിലേക്ക് തോന്നിപ്പിക്കുക, അത് ശൈത്താന് സാധിക്കില്ല.